Big ബോസിലെ സായിയും അതുപോലെ തന്നെ പണപ്പെട്ടിയും ഉം ഇതിനെപ്പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനുണ്ട്. സംഗതി ഇന്നലെ എപ്പിസോഡ് റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ എപ്പിസോഡ് റിവ്യൂ രാവിലെയാണ്, അതായത് ഇന്നലത്തെ എപ്പിസോഡിന് ഇന്ന് രാവിലെയാണ് ഇടാറുള്ളത്. ഇന്നലെ ഇന്നലെ രാത്രി തന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എപ്പിസോഡ് റിവ്യൂ ഇട്ടിരുന്നു. അപ്പൊ ആ എപ്പിസോഡ് റിവ്യൂ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചുമ്മാ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ഈ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇൻസ്റ്റ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഏഷ്യാനെറ്റിന്റെ നമ്മുടെ ഇൻസ്റ്റ അക്കൗണ്ടിൽ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ സായിയുടെ സായി ആ പണപ്പെട്ടി എടുക്കുന്ന ആ ഒരു ഒരു പോർഷൻ. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചു. ഉം ആ ഒരു ശ്രദ്ധിച്ച കാര്യം ഒരു മൂന്ന് മണി വെളുപ്പിനെ ഞാൻ ചാടി എണീറ്റ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും വീഡിയോ എടുക്കായിരുന്നു. അപ്പത്തേക്ക് ആ ഒരു പോയിന്റും അത് കൂടാതെ എനിക്ക് ഇന്നലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു സൈഡല്ലാതെ വേറൊരു പേഴ്സ്പെക്റ്റീവ്, വേറൊരു തോട്ടും കൂടെ ഈ ഒരു പണപ്പെട്ടിയെ നമ്മുടെ സായിയെ പറ്റി തോന്നി. അപ്പൊ അതും കൂടെ ചേർത്ത് ഞാനൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് എഡിറ്റിന് ഇട്ടപ്പോഴത്തേക്ക് എഡിറ്റിനെടുത്ത സമയത്ത് ഞാൻ വീണ്ടും കയറി കിടന്ന് ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യം വീണ്ടും വീഡിയോസിൽ കണ്ടു. അതായത് ഇൻസ്റ്റയിലെ റീൽസ് കണ്ടു. അതായത് ഇന്നോട്ട് വീണ്ടും പത് എന്താ പത്ത് ലക്ഷം രൂപ എങ്ങാണ്ട് കൊണ്ട് വെക്കുന്നുണ്ട്, നമ്മുടെ എന്താ ഈ പണപ്പെട്ടി വീണ്ടും വരുന്നുണ്ട് എന്നുള്ളൊരു സാധനമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ, അപ്പൊ ഞാൻ ആ വീഡിയോ ഇടുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ആ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കുറച്ച് കാര്യം കൂടെ ഈ ഒരു പണപ്പെട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചില്ല, അപ്പൊ എന്റെ ഞാൻ വിചാരിച്ചേക്കുന്ന നമ്മളെല്ലാരും പറയുന്നത് ശരിയാവണമെന്നില്ലല്ലോ എപ്പോഴും. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞത് ചിലപ്പോൾ തെറ്റായിരിക്കും, അതുകൊണ്ട് ആ വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചു ഞാൻ ആ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. രാവിലെ എണീറ്റതാ ലൈവൊക്കെ കാണുമ്പോഴാണ് അറിയുന്നത് ഇനിയും പണപ്പെട്ടി ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ കാണിച്ചൊരു മണ്ടത്തരമായിരുന്നു. പണപ്പെട്ടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഷൂട്ട് ചെയ്ത വിഷ്വൽ ഇട്ടായിരുന്നെങ്കിൽ പ്രോപ്പർ ആയിരുന്നു. കാരണം അതിനകത്ത് ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലും പറഞ്ഞുതരാം. അതിനു മുമ്പ് എനിക്ക് ഇന്നലെ രാത്രിയിൽ ഞാനൊരു മെസ്സേജ് നമ്മുടെ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ നിന്ന് യൂട്യൂബിൽ ഒരു കമന്റ് ബോക്സിൽ ഒരു കമന്റും കണ്ടു. ഇന്നലെ ഈ സായിയുടെ ഈ ഒരു വോക്കൗട്ടിൽ ആ പൈസ എടുത്തിട്ട് പോകുന്നതിനകത്ത് ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പോയിന്റ്, അതായത് ഈ മൂന്ന് മണിക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അത് വേറൊരാളും കൂടെ നോട്ട് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇട്ടു. ആ ഒരു ഒരു പെൺകുട്ടിയാന്ന് തോന്നുന്നു. ആ പെൺകുട്ടി മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരും അത് നോട്ടീസ് ചെയ്തില്ല. അപ്പൊ ആദ്യമേ തന്നെ ആ പെൺകുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഒരു ക്ലാപ്സ് ആ പെൺകുട്ടിക്ക്, അത് നോട്ട് ചെയ്തല്ലോ. അപ്പൊ സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ജിന്റോ ചേട്ടനോട് സായി കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. പിന്നെ സായി ഇന്ന് രാവിലെ കൊച്ചി എയർപോർട്ടിൽ വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എന്തായാലും സായിയെ ഇന്ന് നല്ല വൃത്തിക്ക് അങ്ങ് വെളുപ്പിക്കാം കേട്ടോ. നമുക്ക് ഏഹ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അണ്ണനെ കറക്റ്റ് ആയിട്ടുള്ള അണ്ണൻ എന്താണെന്ന് ഇന്ന് ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആദ്യം ഈ ഒരു സാധനം ഒന്ന് കണ്ടു നോക്കിയേ.
കിഴങ്ങ് കഴിഞ്ഞോ മോനെ അർജുൻ? യെസ്. കിഴങ്ങ് കഴിഞ്ഞോ? Yes bro. താ.
ഡാ, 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 ഡാ.
Bigboss
ഏ തൊട്ടു.
എടാ സായി, എടാ സായി,
എന്ത് കാര്യത്തിന്?
ഒന്നുമില്ല.
എടാ എന്ത് പരിപാടിയാടാ
ഉം.
അല്ല, എന്ത് കാ- നീ എന്താ
സായിയെ?
ഇല്ല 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 ഒന്നുമില്ല.
ഉദ്ദ- നീ എന്താ ഉദ്ദേശിച്ചത് അതിനകത്ത്? എന്തിന്?
ഫൈൻ, നിങ്ങൾ കളിക്കും.
ഏ അല്ല, എന്ത് കളിക്കാനായിട്ട്?
ആയി.
നീ നിന്റെ അടുത്ത് പറഞ്ഞെന്തോ?
ആ കളിക്കടാ, കളി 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 കളി
എടാ, നിന്റെ അടുത്ത് പറഞ്ഞെന്തോ സായി? എടാ, നിന്റെ അടുത്ത് പറഞ്ഞെന്തോ സായി?
എന്തുവാ കാണിച്ചേ?
ഉം, കളി
ഏ, പോയി ചുമ്മാ എന്തുവാ?
കളി.
ഞാൻ വരില്ല അടുത്ത ആഴ്ച. വെയിറ്റ് ചെയ്തൊന്നും ചെയ്യാ.
അതല്ല, നീ എന്ത് കഷ്ടം. സീരിയസ് സീരിയസ് ആയിട്ട് പറഞ്ഞു.
എന്തുവാ?
നിനക്ക്.
സീരിയസ് ആയിട്ട് ആ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി എന്തിനാടാ പോയത് ചോദിക്കുമ്പോ അവന്റെ മുഖത്ത് ഒരു പുച്ഛം കണ്ടോ, ഒരു ഒരു പുച്ഛം കണ്ടോ അവന്റെ മുഖത്ത്. ഞാനാണ് മറ്റേ ആ ആപ്പിളും കടിച്ച് ഇറങ്ങി വരുന്ന ആ വരവുണ്ടല്ലോ, അതിന് ചിലപ്പോ സായി വിചാരിച്ചത് നമ്മൾ പുറത്ത് കാണിക്കുമ്പോഴത്തേക്ക് മറ്റേ ബീജിയം ടാ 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 ഈ ഒരു സാധനമൊക്കെ ഇട്ട് കൊടുത്താവും മറ്റേ സെറ്റപ്പ്. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകിനോടൊരു സ്ഥലത്ത് വെച്ച് അവൻ പറയുന്നുണ്ട്, ഇവിടുന്ന് പോകുമ്പോ ഞാൻ പണപ്പെട്ടി എടുത്തോണ്ട് പോകാനാണ് ചാൻസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചരിത്രം സൃഷ്ടിക്കണം. ഉം അതായത് പുറത്ത് പറയുമല്ലോ ഇത്തവണത്തെ മറ്റേ പണപ്പെട്ടി എടുത്ത് വെളിയിലേക്ക് പോയത് സായി എന്നുള്ളൊരു സാധനം ചിലപ്പോ പറയും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അണ്ണൻ ആ ഒരു പരിപാടി കാണിച്ചത്. അതൊരു സൈഡ്. ഇനി അതല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ രാവിലെ ഇരുന്ന് രാത്രിയിൽ ഉറങ്ങാതിരുന്ന് ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പക്ഷെ അതിനകത്തൊരു പോയിന്റ് അതൊരു കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇല്ലെങ്കിൽ ഇന്ന് ഇന്നിപ്പം വീണ്ടും ഒരു ഒരു പണപ്പെട്ടി അതിനകത്ത് വെക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യം തെറ്റായിരുന്നായിരിക്കും ആയിരുന്നേനെ. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ സായി അണ്ണൻ ഒരു ഒരു എന്താ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ ഡെയിലി ഉള്ള ഒരു വ്യക്തിയാണ് സായി. അപ്പം സായിയെ ബിഗ് ബോസിലേക്ക് ഈ ബിഗ് ബോസിനകത്തുള്ള ക്രൂ വിളിക്കുമ്പോഴത്തേക്ക് സായിയും അവരുമായിട്ടുള്ള ഒരു ഒരു കോണ്ടാക്ട് കാണും, നല്ലൊരു ടച്ച് കാണും. സായി ഇനി പുറത്തിറങ്ങിയിട്ടൊന്നും പറയാൻ ചാൻസ് ഇല്ല, കാരണം എഗ്രിമെന്റ് ഉണ്ടല്ലോ, പറയത്തില്ല. പക്ഷെ എന്റെ ഒരു വൈൽഡ് ഗസ് ആണ്, ഇങ്ങനെയാണ് സായി അതിനകത്തോട്ട് വരുന്നത്. അപ്പൊ ഈ വന്ന സമയത്ത് സായിയോട് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതായത് സായി ഇങ്ങനെ ഒരു പണപ്പെട്ടി പരിപാടിയുണ്ട്, അപ്പം അത് ഈ ഒരു അഞ്ചു ലക്ഷം അതിന്റെ മേപ്പോട്ട് വരികയാണെങ്കിൽ എമൗണ്ട് എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം ഈ പണപ്പെട്ടി അവിടെ ഇരിക്കും. ആ സമയത്ത് എമൗണ്ട് മേളിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ആ സമയത്ത് വേറെ ആരെങ്കിലും എടുക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ നീ അത് ആദ്യമേ ചാടിക്കയറി എടുത്തേക്കണം, അല്ലാതെ എമൗണ്ട് കൂടുതലാക്കാൻ നിർത്തരുത് എന്ന് സായിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ. അപ്പൊ സായി അവിടെ നിന്ന് ആലോചിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. സായി ആലോചിക്കാൻ വേറൊരു റീസണും കൂടെ ഉണ്ട്. സായി എങ്ങനെ എടു കുറച്ചും കൂടെ എമൗണ്ട് പോയി കഴിഞ്ഞിട്ട് എടുക്കാം എന്നുള്ളൊരു സ്ഥാനത്ത് ഇരിക്കുമായിരുന്നായിരിക്കാം. പക്ഷേ നോറ എന്ന് പറയുന്ന വ്യക്തി, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, നോറയെ രണ്ട് ദിവസം മുന്നേ എവിക്റ്റ് ആക്കി. ഒന്ന് ഞാൻ കണക്ട് ചെയ്ത് നോക്കിയതാണ്, നോറയെ എവിക്റ്റ് ആക്കി, എന്നിട്ട് നോറയെ തിരിച്ചു കയറ്റി. സായി ഈ ഒരു സാധനം ചിന്തിച്ചു കാണും, ഇങ്ങനെ ഇവിടെ തിരിച്ചു കയറിയപ്പം ഇവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതായത് ഇങ്ങനെ ഒരു പണപ്പെട്ടി വരും, അത് എടുത്തോണം നീ കുറച്ച് എമൗണ്ട് ആവുമ്പം എന്ന് ഇവളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് സായി സായി അത് ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ, അതായത് ഇവളോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇവളപ്പൊ ഈ പൈസ എടുത്താലോ, അതുകൊണ്ട് ഇനിയും വെച്ചോണ്ട് പോകണ്ട, എടുത്തേക്കാം പണപ്പെട്ടി, ഈ ഒരു മൈൻഡിലാണ് സായി പോയി ആ പണപ്പെട്ടി എടുത്തെങ്കിലോ. എന്റെ ഒരു വൈൽഡ് ഗസ് ആണ്, എനിക്ക് അങ്ങനെ ഒരു സാധനം കൂടെ പോയി. ഇല്ലെങ്കിൽ സായി അത് എന്തിനു പോയി എടുക്കണം? ഇവൻ അത്രയ്ക്കും മറ്റേ ഭൂലോക പൊട്ടനോ? ഇവൻ ഇത്രയും കാലം കളി കണ്ടതല്ലേ? അപ്പൊ എന്തായാലും ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പണപ്പെട്ടിയുടെ എമൗണ്ട് കൂട്ടും, അപ്പൊ അത് എടുക്കാം. ഇവൻ മറ്റേ നല്ല കുഞ്ഞാവാൻ വേണ്ടി നന്ദനയ്ക്ക് പണപ്പെട്ടി കൊടുക്കാം എന്നുള്ളൊരു സാധനമൊക്കെ പറയുന്നതല്ല, പണപ്പെട്ടി ആ പൈസ, കാരണം അവളുടെ വീടും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കൊടുക്കാം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എമൗണ്ട് ആക്കിയിട്ടല്ല കൊടുക്കേണ്ടതല്ല. അഞ്ചു ലക്ഷം രൂപയ്ക്ക് ആ കൊച്ചെന്താ കൂര വെക്കുവോ? മറ്റേ മറ്റേ ഷെഡ് വെച്ച് അതിനകത്ത് കിടക്കുവോ? ബാക്കി കയ്യിൽ നിന്ന് കൊടുക്കാനായിരിക്കും, അതൊക്കെ പറയും ഇവിടെ. എന്നാലും നമ്മൾ ആരാണെങ്കിലും എന്തായിരിക്കും ചെയ്യുന്നത്, കുറച്ചും കൂടെ എമൗണ്ട് വരട്ടെ. ഇവൻ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു കളി ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണെങ്കിലോ സായി പോയത് എടുത്തത് അത്രയും നേരം ആലോചിച്ചിട്ട്.
ഇതെന്റെ ഇതാണ് ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി എനിക്ക് തോന്നിയൊരു തോട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ശരിയായിട്ട് തോന്നുകയാണെങ്കിൽ കമന്റ് ഇടുക. ഇല്ല ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ എതിർക്കുന്നുണ്ട്, അത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അതും പറയുക, എനിക്കത് മനസ്സിലാക്കാലോ, എന്റെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് തെറ്റാണ്. അപ്പം വേറൊരു പേഴ്സ്പെക്റ്റീവ് ഞാൻ ചിന്തിച്ച പോലെ ചിലപ്പോൾ ഇതായിരിക്കും കറക്റ്റ്. അതായത് കിട്ടുന്ന എമൗണ്ട് എടുത്തിട്ട് അവൻ വെളിയിൽ പോയി നന്ദനയ്ക്ക് അത് കൊടുക്കാം. അതുപോലെ തന്നെ അവന്റെ മറ്റേ ഹെൽത്തിന്റെ ഇഷ്യൂ, പക്ഷെ അതൊക്കെ നിങ്ങൾ വിശ്വസിക്കുക. ഹെൽത്തിന്റെ ഇഷ്യൂ കൊണ്ട് അവൻ ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനന്ന് ആശുപത്രി പോയ സമയത്ത് ഇറങ്ങായിരുന്നല്ലോ. ഉം തീരെ വയ്യ എന്നറിഞ്ഞപ്പോ ആദ്യമേ ഇറങ്ങായിരുന്നു. ഈ പണപ്പെട്ടി വരെ കാക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ലെങ്കിൽ പിന്നെ അവന്റെ മനസ്സിനകത്തെ മറ്റേ ആ കാട്ടാളൻ പണപ്പെട്ടിയും കൊണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു പേഴ്സ്പെക്റ്റീവ് എല്ലാരും പറയും, പണപ്പെട്ടി എടുത്തവൻ സായ്, ഈ സീസണിൽ പണപ്പെട്ടി എടുത്തവൻ സായ്, അങ്ങനെ അറിയപ്പെടും. ആ ഒരു സാധനത്തിന് വേണ്ടി അറിയപ്പെടുന്നത് സായിക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇന്ന് രാവിലത്തെ ഒരു പരിപാടിയാണ്. ഉം ഇതിനകത്ത് സായി മാത്രമല്ല, സായി കോഴിക്കോട് നിന്നാണ് കയറിപ്പോയത്. എന്തിന് കൊച്ചിയിൽ വന്നിറങ്ങി? മീഡിയ സപ്പോർട്ടുള്ളത് ഏറ്റവും കൂടുതൽ കൊച്ചി, അതുകൊണ്ട് വന്നിറങ്ങി. ഇനി ചിലപ്പോ സായി പറയും കോഴിക്കോട് മറ്റേ ഫ്ലൈറ്റ് ഇല്ലായിരുന്നു രാവിലെ ഒന്നും. ഒരു ഇന്ന് ഇന്നത്തെ ദിവസമേ ചെന്നൈ ഇന്ന് കോഴിക്കോട്ടേക്ക് ഫ്ലൈറ്റ് ഇല്ലായിരിക്കത്തില്ലല്ലോ, എപ്പോഴെങ്കിലും കയറി വന്നാൽ മതിയല്ലോ, അതല്ലേ വീട്ടിലോട്ട് പോകാൻ എളുപ്പം. എന്തുകൊണ്ട് കൊച്ചി വന്നു? He needs he needs attention from social media. ആളുകളെ അറിയിക്കണം, ആളുകളെ അറിയിക്കണം, ഹീറോ ആവണം, അത്രേ ഉള്ളൂ. അത് ആരാണെങ്കിലും അത്രേ ഉള്ളൂ, അവൻ മാത്രമല്ല. അപ്പൊ അതവൻ ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റേ അതുപോലെ തന്നെ സായിയും പറയുന്നുണ്ട് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് രാവിലെ മീഡിയയോട് പറയുന്നുണ്ട്. പിന്നെ ഈ സെൽഫ് ക്ലെൻസിങ് തേങ്ങയൊക്കെ പറഞ്ഞതോ, അത് മാത്രമല്ല എനിക്ക് വീണ്ടും വീണ്ടും ഈ സെൽഫ് ക്ലെൻസിങ്ങിന്റെ കേസ് പറയുമ്പോഴാ കാശി പോണമായിരുന്നു കുഞ്ഞെ നീ. നീ ആ കാറ് നിന്റെ വീട് മാത്രമേ കണ്ടിട്ടുള്ളെന്നാ എനിക്ക് തോന്നുന്നത്. നീ പുറം ലോകം കണ്ടിട്ടില്ല. നിനക്ക് പുറത്ത് നടക്കുന്ന ഈ ഓരോ കാര്യങ്ങളെ റിയാക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. വീട്ടിൽ ഇരുന്ന് തന്നെ ഇതിങ്ങനെ തോണ്ടി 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 ഇത് കണ്ട അറിവുകൾ നേടി നിനക്ക് അത് അത് നിനക്ക് പറ്റുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇത്രയും പ്രശ്നങ്ങളുള്ള നിനക്ക് ബിഗ് ബോസിൽ ചെന്നാലേ നീ കുറെ കാര്യങ്ങൾ പഠിക്കൂ എന്ന് വിചാരിച്ചിരുന്നത് നിന്റെ മണ്ടത്തരം. അല്ലെങ്കിൽ ഇപ്പൊ നീ അത് പറയുന്നത് നിന്റെ മണ്ടത്തരം. നീ ഒറ്റയ്ക്ക് ഈ ഫോണൊക്കെ വിട്ടിട്ട് നീ പോണമായിരുന്നു. Just go and understand who you are. അതിന് അത് നീ ചെയ്യണമെങ്കിൽ നീ ബിഗ് ബോസിനകത്തോട്ടല്ല പോണ്ടേ, വേറൊരാളുടെ അവസരമല്ല അവിടെ കളയേണ്ടത്. നീ അവസരം കളഞ്ഞു, മറ്റൊരാളുടെ അവസരം അവസരം കളഞ്ഞു എന്ന് തന്നെ ഞാൻ ഇന്നും പറയത്തുള്ളൂ. എന്തായാലും വേറൊരു സാധനം ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. ഇതൊന്ന് കണ്ടേ നിങ്ങൾ. ഇന്ന് രാവിലത്തെ ഒരു ക്ലിപ്പാണ്,
ഈ കണ്ണാപ്പി നമ്മൾ കമന്റൊക്കെ കൊടുക്കുന്നതാണ്. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്? പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
ആ ആ ആ ഇവിടെ ഇവിടെ ആ ടെർമിനൽ വണ്ണിലൂടെയാണോ ഇറങ്ങുക? ഇപ്പോൾ വരും കേട്ടോ.
ഇപ്പൊ വരും കേട്ടോ. അതായത് ചേച്ചിയുടെ, നമ്മുടെ സായിയുടെ ഭാര്യയുടെ ബാക്കിൽ മീഡിയക്കാർ നിൽക്കും. അവരോടാ പറയുന്നത് സായി ചേട്ടനെ വിളിച്ചിട്ട്. സായി ചേട്ടനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ മീഡിയക്കാരോട് പറയും ഇപ്പൊ വരും കേട്ടോ, ക്യാമറ ഒക്കെ റെഡിയാക്കി വെച്ചോ, ഇപ്പൊ വരും. എന്തിനാ മീഡിയക്കാരോട് പറയാൻ പോകുന്നത്? ഇത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ? ഇല്ലെങ്കിൽ മീഡിയക്കാരോട് പറയേണ്ട കാര്യമുണ്ടോ? ഭർത്താവ് പറഞ്ഞു ഇപ്പൊ വരുവാ, ഇപ്പൊ വരും. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ഡയറക്റ്റ് ഈ ബിഗ് ബോസ് ആൾക്കാർ വരുന്നത്. അപ്പം ആരും ഇങ്ങനെ ഒരു പരിപാടി കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വീട്ടുകാർ വന്നിട്ട് മീഡിയക്കാരോടാ ഇപ്പൊ വരും കേട്ടോ, വെയിറ്റ് ചെയ്തു, ഞാൻ കണ്ടിട്ടില്ല. സായിയുടെ ഭാര്യ നല്ല വൃത്തിക്ക് കാണിക്കുന്നുണ്ട്. എന്തിനാ അത് കാണിക്കുന്നത്?
കുറച്ച് പോപ്പുലാരിറ്റി, അണ്ണം വരുന്നുണ്ട് കൈയടിച്ച് welcome ചെയ്യണം എന്നുള്ളൊരു സാധനത്തിന് അത്രേ ഉള്ളൂ. ഈ തിരക്ക് നിങ്ങൾ കണ്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, മൊത്തം മീഡിയക്കാരല്ലാതെ വേറെ ആരും ജനങ്ങളൊന്നും ഇല്ല അവനെ പൊക്കാൻ. ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട് ജനങ്ങളെ, നമ്മുടെ ശരണ്യൊക്കെ വരുമ്പത്തേക്ക് ഇത്തവണത്തെ സീസണിൽ ശരണ്യൊക്കെ വന്നപ്പോ ഞാൻ പിന്നെയും കണ്ടു ഒന്ന് രണ്ട് പുറത്തുനിന്നുള്ള അവരുടെ ഫാൻസ് ഒക്കെ വന്ന് കൈ കൊടുക്കുന്നതും പൂ കൊടുക്കുന്നതൊക്കെ. ഇവരൊന്നും ഒരുത്തനും ഇല്ല, മീഡിയക്കാർ മാത്രമേ ഉള്ളൂ. സായിയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് കേട്ടു കഴിക്കും.
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോൾ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസ് ഒക്കെ അകത്തുനിന്ന് കിട്ടും.
വലിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ, അണ്ണൻ തന്നെ പറഞ്ഞു വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒന്നെങ്കിൽ ചിലപ്പോ അണ്ണൻ പറയുന്നത് അതിനകത്ത് ഈ ഈ ക്ലിപ്പ് മൊത്തം ഇങ്ങനെ എന്താ ഒരുപാട് മീഡിയക്കാരുള്ളതുകൊണ്ട് ഇടിയും ബഹളം ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് കേൾക്കാനും വയ്യ, വീഡിയോക്കകത്തും കാണാനും വയ്യ. അതാണ് ഞാൻ പിന്നെ കൂടുതലൊന്നും വെക്കാത്തത്. പക്ഷെ അതിനകത്ത് അണ്ണൻ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, പ്രത്യേകിച്ച് വല്ല മാറ്റമൊന്നുമില്ല. ഇനി മാറ്റം ഇല്ലാന്ന് പറയുന്നത് ചിലപ്പോ അതിനകത്ത് പോയപ്പോ പുറത്തേക്കാട്ടിലും അതെനിക്ക് തോന്നുന്നില്ല. കാരണം അണ്ണൻ തന്നെ പറയുന്നുണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വേറെ ക്ലിപ്പിലും ഒക്കെ ഞാൻ കാണുന്നുണ്ട് പുറത്തെ ലോകവും അതിനകത്തെ ലോകവും വേറെയാണ്. അതുകൊണ്ട് അണ്ണൻ ഈ പറയുന്നത് അണ്ണന് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അണ്ണൻ അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ്. അണ്ണൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് മാറ്റങ്ങൾ വന്നു, ഞാൻ മാറി, ഞാൻ സായിയായി, ഞാൻ കണ്ണാപ്പിയായി. ഈ അണ്ണൻ ആ ബിഗ് ബോസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി ആ പുറത്ത് ഏഷ്യാന്റെ തന്നെ ഒരു വീഡിയോ ക്ലിപ്പ് വെളിയിലോട്ട് വിട്ടു നമുക്കിപ്പം. ഉം അതൊരു പത്ത് മുപ്പത്തൊമ്പത് മിനിറ്റുള്ള വീഡിയോ ആണ്. എനിക്കത് മൊത്തത്തിൽ നിങ്ങളോട് അത് കാണിച്ച് സംസാരിക്കാൻ വയ്യ, താല്പര്യമില്ല ഇവന്റെ കാര്യം. ഇവൻ മറ്റേ സ്വന്തമായിട്ടുള്ള വെളുപ്പിയിലും മാനിപ്പുലേഷനും അതിന് എനിക്ക് താല്പര്യമില്ല. അത് നിങ്ങളൊക്കെ വിശ്വസിച്ചോളൂ, എനിക്കത് ഒരിക്കലും നമ്പാൻ പറ്റത്തില്ല. കാരണം എനിക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അറിയാവുന്നതുകൊണ്ട് ഞാനത് ചെയ്യത്തില്ല. പക്ഷെ അതിനകത്തൊക്കെ ഇവൻ പറഞ്ഞുകൊണ്ടിരുന്നത് മാറ്റങ്ങൾ വന്നു, ഇപ്പൊ ദേ ഇറങ്ങിയപ്പോ മാറ്റങ്ങളില്ല. സെൽഫ് മറ്റേ എന്താ സെൽഫ് ക്ലെൻസിങ്ങിന് പോയവനാ. ഓ എനിക്ക് ആ വേർഡ് തന്നെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, എനിക്ക് ഒരു ഒരു വേർഡിനോട് അത്ര പുച്ഛം തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെയും പറയും. അതാണ് എനിക്ക് സത്യം പറഞ്ഞ സ്വയം ശുദ്ധീകരണം. അതിന് പോയത് ബിഗ് ബോസിൽ. ഇനി സാ ഇന്നലെ ഇറങ്ങിയിട്ടാ ഞാൻ പറഞ്ഞ സാധനം നമ്മുടെ കൊടുത്തൊരു ക്ലിപ്പുണ്ട്, ഒരു വീഡിയോ ക്ലിപ്പ് ഏഷ്യാനെറ്റിന്റെ പുറത്ത് വന്നിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കാണാം. അതിനെപ്പറ്റി എനിക്കൊരു ഒറ്റ കാര്യം ഞാൻ കാണിക്കുന്നുള്ളൂ, കൂടുതലൊന്നും കാണിക്കുന്നില്ല. അതെനിക്ക് തോന്നുന്നൊരു ഏതാണ്ട് ഒരു ഒരു മിനിറ്റോളം ഉണ്ട്, അത് നിങ്ങളൊന്ന് കാണും. ഉം എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ ഞാൻ ടേക്ക് ഹോം എന്ന് പറഞ്ഞ bigboss ഹൗസിനകത്ത് നിന്ന് കൊണ്ടുപോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. ലൈക്ക് ബേസിക് കാര്യങ്ങൾ, അതായത് പ്ലേറ്റ് കഴുകുന്നത് മുതൽ ഫ്രഷ് അടിക്കുന്നത് മുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുണുവാന്നൊക്കെ പറഞ്ഞു കളയുന്നു. പക്ഷെ ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഒരു ബേസിക് ഹ്യൂമൻ ബീങ് എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ ബേസിക് കാര്യങ്ങൾക്ക് ഒക്കെ ഒരു ഒരു ബൂസ്റ്റ് കിട്ടും നമുക്ക് അതിന്. അതായത് അത് ചെയ്യണം, അത് അത്യാവശ്യമാണെന്നുള്ളൊരു വലിയൊരു സംഗതി നമുക്ക് കിട്ടും. അത് എനിക്ക് എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഇവൻ എന്താണ് ഈ സത്യം പറഞ്ഞാ പറയുന്നത്? എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ അതിനകത്ത് കയറി കഴിഞ്ഞപ്പോ അവനെ കിട്ടിയ കുറെ കാര്യങ്ങൾ, അവൻ പഠിച്ച കുറെ കാര്യങ്ങളാണ്. പാത്രം കഴുകാനും അതുപോലെ തന്നെ ഫ്ലഷ് ചെയ്യാനും. ഇവനെ എന്താ പറയേണ്ടത്? നിങ്ങൾ പറ, എന്താ ഇവനെ പറയേണ്ടത്? അവൻ അതിനകത്ത് കയറിയപ്പോ കിട്ടിയ കുറെ കാര്യങ്ങൾ, അവൻ പഠിച്ച കുറെ കാര്യങ്ങൾ.
ഇവൻ എടി ഇതൊക്കെ സാധാരണ ലൈഫില് ഒരു മനുഷ്യൻ, ഒരു നോർമൽ വ്യക്തി, സായി ചിലപ്പോ പറയായിരിക്കും എനിക്കതൊക്കെ പുതിയതാണെന്ന്. എടാ ഇതൊക്കെ ഒരു നോർമൽ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. നീ കക്കൂസിൽ പോയി കഴിഞ്ഞാൽ നിന്റെ ഭാര്യ വന്നിട്ടാണോ ഫ്ലഷ് അടിച്ചു തരുന്നത്? എനിക്ക് അറിയാൻ പാടില്ല സായി, എനിക്കറിയാൻ പാടില്ല. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ, പക്ഷെ വേണ്ട, അത് ഞാൻ പറയുന്നില്ല, വീട്ടുകാരല്ല കേട്ടോ, വേറൊരു കാര്യം പറയാനാ വന്നത്, ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അത് ആ ഒരു വർഗത്തിന് തന്നെ മോശമായി പോകും. പറഞ്ഞേക്കാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നോട്. എല്ലാ ഏറ്റവും നായകളുടെ ഏറ്റവും വലിയൊരു സ്നേഹിയാണ് ഞാൻ, എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇത് എനിക്ക് പറയണം, ഇവൻ ഈ പോയി കഴിഞ്ഞ ഇവന്റെ പട്ടികൾ വന്ന് മറ്റേ ഞെക്കി കൊടുക്കും ഇവന്. അല്ല, എനിക്ക് അറിയാൻ പാടില്ല. അവൻ പഠിച്ച കാര്യങ്ങളാണ്, അതൊക്കെ ലൈഫിലേക്ക് കൊണ്ടുവരണം. എന്താ ഇവനെ പറയണ്ടത്? നിങ്ങൾ പറ. ആരെങ്കിലും നല്ലൊരു വ്യക്തി പോയി അത് നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ട ഒരു അവസരം അത് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് വന്നിട്ട് ഈ കഥകളാവാൻ പറയുന്നത്. ഇല്ലെങ്കിൽ അവരെ കൊണ്ട് ബിഗ് ബോസിലെ ആൾക്കാർ ചെയ്യിപ്പിച്ചു എന്ന് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവന്റെ ഫോൾട്ട് തന്നെയാണ്. ഇവൻ ഇനിയിപ്പോ എന്തൊക്കെ ന്യായീകരിക്കാൻ വന്നാലും ന്യായീകരണവും മാനിപ്പുലേഷനും ഇന്ന് തൊട്ട് നിങ്ങളെ കാണാൻ വേണ്ടി ഇരുന്നോ, വെയിറ്റ് ചെയ്തിരുന്നോ. സായിയുടെ ചാനലിൽ പോയി നോക്കുക, നല്ല വൃത്തിക്ക് കാണും. സായിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ദൈവത്തെ ഓർത്ത് നീ ഇനി bigboss റിയാക്ട് ചെയ്തു, പക്ഷെ അത് നിന്റെ ജോലിയാണ്, എന്റെ മേൽ നമ്മുടെ എല്ലാവരുടെയും ജോലിയാണ് സായി, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു, നീ അതിനകത്ത് അടിപൊളിയാണ്. പക്ഷെ ഈ ഒരു സീസണിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നീ ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കുക. കാരണം അതിനുള്ളൊരു ഒരു ഒരു വാല്യൂ, ഒരു അർഹത നിനക്കില്ല, ഇല്ല. നിനക്ക് അതിനകത്ത് ഒരാളെ ഇപ്പൊ ജിന്റോയോട് നീ കാണിച്ച പരിപാടിയൊക്കെ നിനക്ക് അതിനുള്ള ഒരു അർഹതയില്ല മോനെ, ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞതിനോട് ആർക്കെങ്കിലും യോജിപ്പില്ലെങ്കിൽ ക്ഷമിക്കുക, തെറ്റുപറ്റി എന്ന് ഞാൻ അങ്ങ് സമ്മതിക്കുന്നു എന്ന് നിങ്ങൾക്ക് വേണ്ടി സമ്മതിക്കുന്നു. എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല, ഞാൻ ഉള്ള കാര്യം തന്നെ പറഞ്ഞു. ചെയ്യാതിരിക്കുക, അതിനുള്ള അർഹത ഇല്ല അവര്. ബാക്കി
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ ഹ്യൂമൻ ബീങ് ചില ആളുകളുടെ സിറ്റുവേഷൻസ് നമുക്ക് ചിലപ്പോൾ ഒരു തേർഡ് ഐ പെർസ്പെക്റ്റീവിൽ കണക്ട് ആവില്ല. അതിനകത്ത് ഇരിക്കുമ്പോഴേ നമുക്ക് ചിലരുടെ സിറ്റുവേഷൻസ്, അവരുടെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺസ് ഒക്കെ നമുക്ക് കണക്ട് ആവും. അതൊക്കെ കണക്ട് ആയി അതിനകത്ത് ഇരുന്ന് നമ്മൾ ഒരു സ്പേസ് അവരെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയാലും ഞാനൊരു നൂറ് ദിവസമല്ല bigboss കണ്ടിട്ടുള്ളത്. സോ ഞാൻ അതിനകത്ത് ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് ഇനിയുള്ള എൻ്റെ ലൈഫിൽ എനിക്ക് എത്ര എത്ര കാലം ഞാൻ ജീവിക്കുന്നു അത്രയും കാലം ഞാൻ അതിന്റെ ഓരോ മൈന്യൂട്ട് സെക്കൻഡ്സും എനിക്ക് ലേണിംഗ് കർവാണ്. അത് ഞാൻ എൻ്റെ ലൈഫ് ലോങ് ഞാൻ കൊണ്ടുപോകും. സോ ഒരു പെർട്ടിക്കുലർ കാര്യം എടുത്ത് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും. Because ഞാൻ ഓരോ മില്ലി സെക്കൻഡും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് അതിനകത്ത്. ആൻഡ് എന്തൊക്കെ പുറത്തുനിന്നുള്ള കാര്യങ്ങളാണ് ഡ്രോപ്പ് ചെയ്ത് പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ അധികം കാര്യങ്ങളുണ്ട്. അതായത് ചില കേസുകളിൽ ഞാൻ ഭയങ്കര ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് ഇപ്പൊ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അതിനൊരു ഡിഫറെന്റ് ഡയമെൻഷൻസ് ഞാൻ നോക്കാറുണ്ടായിരുന്നു. അത് കുറച്ച് മോശമായ ഡയമെൻഷൻസ്, അത് കുറച്ചൊന്ന് കട്ട് ഡൗൺ ചെയ്യാൻ പറ്റി എനിക്ക് അതിനകത്ത്. കാരണം ഒരാളെ നമ്മളെടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ബേസിക്കലി ചെയ്ത സ്കാവഞ്ചിങ് എന്നുള്ള പരിപാടിയാണ്. വേറെ കണ്ടന്റ് എടുക്കുന്നു, എന്റെ പെർസ്പെക്റ്റീവ് വെക്കുന്നു, ചെയ്യുന്നു. പക്ഷെ പല കാര്യങ്ങളിലായിട്ട് ഞാൻ അത് ആ വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ എസ്കലേറ്റ് ആവും, അല്ല അതെങ്ങനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ആ തോട്ട് പ്രോസസ് എനിക്ക് ഉണ്ടായിരുന്നില്ല. ബട്ട് ഇനി ഞാൻ തിങ്ക് ചെയ്യും, ചിലപ്പോൾ പല കാര്യങ്ങളും ഞാൻ തിങ്ക് ചെയ്തിട്ടല്ലാതെ ഞാൻ മുന്നോട്ട് പോകില്ല. സോ അത് ഒരു വലിയ കാര്യം എനിക്ക് bigboss ലേണിംഗ് ആയി. നമ്മൾ കാരണം വേറൊരാൾക്ക് എന്തെങ്കിലും ഒരു ലൈക്ക് ആവശ്യത്തിനാണെങ്കിൽ it's fine, അനാവശ്യത്തിനോ അല്ലെങ്കിൽ നമ്മൾ കാരണം തുടക്കം ഇടരുത് എന്നുള്ളൊരു സംഗതി എനിക്ക് എപ്പോഴും ഇനിയുള്ളൊരു മുന്നോട്ടുള്ള ലൈഫിൽ ഞാനത് വെക്കും.
ഈ പറഞ്ഞതിനകത്ത് കുറെ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. ഉം. ചില കാര്യത്തിനോട് മെയിൻ ആയിട്ട് അവൻ ആ എൻഡിൽ, ഞാനിപ്പോ ഈ വീഡിയോ ക്ലിപ്പ് വെച്ചതിനകത്ത് എൻഡിലുള്ളൊരു കാര്യം, അതായത് ഒരാളുടെ ഒരു പ്രശ്നം അത് കണ്ട് തുടക്കക്കാരനായിട്ട് കണ്ടുപിടിക്കുന്നത് നമ്മളാവരുത് എന്ന് സായി പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഒരാൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യം കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തി ഞാൻ തന്നെ ആയിരിക്കണം ആയിരിക്കണം. മറ്റൊരാളുടെ ഒരു എപ്പോഴും നമ്മൾ നിങ്ങൾ ചെയ്യുന്ന ശരിയാ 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 ഇത് പറയുന്നതിനകത്തല്ല കാര്യം. എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ഒരാളാണെങ്കിൽ അവരൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ ഞാൻ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം അവർക്ക്. എന്നിട്ട് അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ വേറൊരു കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണം. അതായത് അതിന് രണ്ട് വശം കാണും. ഞാനിപ്പോ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ രണ്ട് വശവും പറയാറുണ്ട് ഇല്ലേ? ഞാനിപ്പോ സായി സായിയുടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവന്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാറുണ്ട് ഉണ്ട്. അത് ചെയ്യണം, നമ്മൾ രണ്ട് സൈഡും നോക്കണം. പക്ഷെ സായിയുടെ കാര്യത്തിൽ ഇപ്പം ഞാൻ ഈ പറയുന്നതിനകത്ത് രണ്ട് സൈഡ് നോക്കിയാലും എനിക്ക് സായിയുടെ കാര്യത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെ ഞാൻ മറ്റേ തെറിയൊന്നും പറയുന്നില്ല മോനെ സായി, ചെയ്യുന്നില്ല. ഞാൻ ഞാൻ മാന്യമായിട്ടുള്ള കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. തെറി പറയും, പറയാത്ത മറ്റേ വലിയ പുണ്യാളൊന്നുമല്ല ഞാൻ. അങ്ങേ അറ്റം പോയാൽ മാത്രം പറയും, അല്ലാതെ പേഴ്സണലായിട്ട് ഒരാളെ പോയി ഇറിറ്റേറ്റ് ചെയ്ത് മറ്റേ കുത്തി കീറണം എനിക്കതില്ല. പക്ഷെ ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റ്, നമ്മുടെ കണ്ണിൽ തെറ്റാൻ തോന്നിക്കഴിഞ്ഞാൽ അത് പറയണം. അത് പറയാനുള്ളൊരു, അതാണ് നമ്മുടെ ഒരു ഹ്യൂമൻ, ഒരു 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 മനുഷ്യന്റെ ഒരു വില, ഓരോ വ്യക്തിയുടെ വില. ഞാൻ എന്നിൽ കാണുന്ന ഒരു വില അതാ. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് പറയാൻ പറ്റണം, അല്ലാതെ അത് വായിക്കാത്തിട്ട് മിഴുങ്ങി നീ ഇപ്പൊ ഈ പറയുന്ന കണക്ക് ഇത്രയും കാലം ചെയ്തിട്ട് ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ചെയ്താലും മറ്റേ ഒതുങ്ങിയും കണ്ടുള്ളൂ. എന്താണ് സായി നീ കാണിക്കുന്നത്? നീ എന്താ പറയുന്നത്? I don't get you man, seriously. നിനക്കെന്തോ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മറ്റേ സ്വയം ശുദ്ധീകരണമൊന്നും അല്ല ഇത്. ശുദ്ധീകരണം നീ നാട്ടുകാരോട് പറഞ്ഞു സ്വയം ശുദ്ധീകരിച്ചു നല്ലവനായെന്ന്. ഇത് നാട്ടുകാരെ പറ്റിക്കുന്ന പോലെന്നാ എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ നീ നിന്നെ തന്നെ പറ്റിക്കുക ഇങ്ങനത്തെ ഓരോന്നൊക്കെ പറഞ്ഞു. എന്തിനാ? Don't go for this. നീ ഡിപ്രഷനോ അങ്ങനെ എന്തെങ്കിലും സാധനം പിടിച്ചോ നിനക്ക്? എനിക്കത് അറിയാത്തത്. എന്തൊക്കെയാ നീ പറയുന്നത്? നീ തുടക്കത്തിൽ പറഞ്ഞത് അതാ എനിക്ക് പിന്നെയും എന്നെ ട്രിഗർ ചെയ്യുന്നത്. അതിനകത്തോട്ട് ചെന്നത് നല്ല കാര്യങ്ങൾ എനിക്ക് കുറെ, അത് നല്ല കാര്യങ്ങൾ കിട്ടിയ നല്ല കാര്യങ്ങളാ. ഫ്ലഷ് ചെയ്യാൻ പഠിച്ചതും പാത്രം കഴുകാൻ പഠിച്ചതും. നീ ഇതൊന്നും പുറത്ത് ചെയ്യാഞ്ഞത് വൈ? എടാ, ഒരു കൊച്ചു കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ തൊട്ട് ചെയ്യുന്ന ഒരു കാര്യം അത്. അതൊക്കെ നീ ഇപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി നീ നിന്നെ തന്നെ നാണം കെടുത്തുന്നതിന് തുല്യമാ. അല്ലാതെ അത് വലിയൊരു കാര്യമായിട്ട് നീ എടുക്കല്ലേ മോനെ. നിന്റെ മിസ്റ്റേക്ക് ആണത്. നിന്റെ ലൈഫ് ഓക്കെ, നീ പറയുന്നത് ശരിയാണ്, നിന്റെ ലൈഫിൽ പറ്റിയൊരു വലിയ മിസ്റ്റേക്കാ എന്നാ അത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അല്ല പോകണ്ട സായി. നീ പുറത്തിറങ്ങി നീ നീ വേറെ എങ്ങോട്ടേലും പോകണമായിരുന്നു. നീ ഈ ഒരു കാര്യങ്ങൾ നീ ഇപ്പോഴാ പഠിക്കുന്നതെങ്കിൽ നിനക്ക് എങ്ങനെ എങ്ങനെ മറ്റുള്ളവരെ വന്നിരുന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നു? അതാണ് എന്റെ ചോദ്യം. ഒരിക്കലും നീ ചെയ്യരുതായിരുന്നു ഈ ഒരു ഈ ഒരു പരിപാടിയെ, ഈ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞ പരിപാടി പോലും നീ ചെയ്യരുതായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ഇപ്പോഴാ പഠിക്കുന്നതെങ്കിൽ നീ അപ്പൊ പഠിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യും എന്നാ എനിക്കിപ്പോ തോന്നുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞതിനോട് ആർക്കെങ്കിലും ഒക്കെ യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്റെ തെറ്റെന്താന്ന് പറഞ്ഞു എന്നാൽ എനിക്ക് മനസ്സിലാവും. അത് എന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ ഒന്നുകൂടെ നോക്കും. എന്നിട്ടും എനി എനിക്കത് നിങ്ങൾ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ട്, തെറ്റാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഞാനത് എടുക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള വീഡിയോ കാണുന്നതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ എല്ലാ മിക്ക വീഡിയോയിലും ഇപ്പൊ പറയാറുണ്ട്, bigboss മാത്രമല്ല ചെയ്യുന്നത്, ഇവിടുത്തെ പല പല കാര്യങ്ങളും ഇതിപ്പം bigboss ടൈം ആയതുകൊണ്ട് ഇത് ചെയ്യുന്നു. ഇത് കഴിയുമ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവിടെ നടക്കുന്ന പല കാര്യത്തെയും റിയാക്ട് ചെയ്യും. ഇതേ കണക്ക് എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്റെ കണ്ണിൽ തെറ്റാൻ തോന്നുന്ന കാര്യങ്ങൾ അതും കൂടെ കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.